സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ട്രെൻഡിംഗ് ആകാറുള്ള സെലിബ്രിറ്റി കപ്പിളാണ് ബിഗ് ബോസ് താരം റോബിനും നടിയും സംരംഭയുമായ ആരതി പൊടിയും. രണ്ടര വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം ഇരുവരും ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചിന് വിവാഹിതരാകുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇപ്പോഴിതാ ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന ഇരുവരുടെയും വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. പങ്കുവച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ചിത്രങ്ങൾ വൈറലായി മാറിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഇരുവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നതും. അഗ്നിയെ സാക്ഷിയാക്കി ആരതിയുടെ കൈപിടിച്ചിരിക്കുന്ന റോബിനെ ഫോട്ടോകളിൽ കാണാം. പൂക്കൾ കൊണ്ട് കൊട്ടാരം പോലെ മനോഹരമാക്കിയ വിവാഹ മണ്ഡപത്തിൽ അഗ്നിക്ക് മുൻപിൽ ആരതിയും റോബിനും കൈപിടിച്ചിരിക്കുന്നതാണ് ആദ്യ ചിത്രം. ഇരുവരുടെയും വശങ്ങളിലായി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കാണാം. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലുള്ള ലെഹങ്കയും വെയിലും ധരിച്ച് സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായാണ് ആരതി ചടങ്ങിനെത്തിയത്. വൈറ്റും ഗോൾഡനും നിറത്തിലുള്ള കുർത്തയും പൈജാമയും കോട്ടും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് രാജകീയമായ പ്രൗഢിയിലാണ് റോബിനും എത്തിയത്. അതിനാൽ തന്നെ ഇരുവരും കേരളീയ ശൈലിയിലുള്ള വസ്ത്രങ്ങളല്ല അണിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കൂടുതൽ ആളുകൾ ചിത്രങ്ങളിൽ കാണുന്നതുമില്ല. ഇതോടെ വിവാഹത്തിന് മുൻപുള്ള മറ്റേതെങ്കിലും ചടങ്ങാണോ ഇതെന്ന ചോദ്യമാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ ഉയർത്തുന്നത്. രണ്ടു വർഷം മുമ്പ് ഇതുപോലൊരു ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. അന്ന് എല്ലാവരും കരുതിയത് വൈകാതെ വിവാഹമുണ്ടാകുമെന്നായിരുന്നു. എന്നാൽ രണ്ടുപേരും അവരവരുടെ പ്രൊഫഷണലുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നതിനാലും ലൈഫ് സെറ്റിൽ ചെയ്യാനുള്ള ഓട്ടത്തിലായതിനാലും വിവാഹം നീളുകയായിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം പങ്കെടുത്ത ഒരു അഭിമുഖത്തിൽ വച്ചാണ് ആരതിയും റോബിനും ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. പിന്നീട് ആ സൗഹൃദം പ്രണയമായി മാറുകയായിരുന്നു. വീട്ടുകാരും ഒപ്പം നിന്നതോടെ നോ പ്രോബ്ലം. അതേസമയം സിനിമാ മോഹമാണ് റോബിനെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. ഇതുവരെയുള്ള ബിഗ് ബോസ് മലയാളം സീസണുകളിൽ പങ്കെടുത്ത ഒരേ ഒരു ഡോക്ടറും റോബിൻ തന്നെ. നാലാം സീസണിലായിരുന്നു റോബിൻ പങ്കെടുത്തത്. ആ സീസണിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയും റോബിന് തന്നെയായിരുന്നു. പക്ഷേ സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ റോബിന് എഴുപതാം ദിവസം ഷോയിൽ നിന്നും പുറത്തിറങ്ങേണ്ടി വന്നു. റോബിൻ ബിഗ് ബോസിൽ വന്ന് നേടിയെടുത്ത അത്രത്തോളം ആരാധകരെ മറ്റൊരു മത്സരാർത്ഥിയും പിന്നീട് ഷോയിൽ വന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സംരംഭകയായി പേരെടുത്ത താരമാണ് ആരതി പൊടി. സെലിബ്രിറ്റികളെല്ലാം ആരതിയുടെ ബൊട്ടീക്കിന്റെ സ്ഥിരം സന്ദർശകരാണ്. റോബിനാണ് ഇപ്പോൾ ബിസിനസ് കാര്യങ്ങളിലടക്കം എല്ലാത്തിലും ആരതിയെ സഹായിക്കുന്നത്. റോബിൻ നൽകുന്ന പിന്തുണയെക്കുറിച്ച് പലപ്പോഴായി ആരതി മനസ്സു തുറന്നിട്ടുമുണ്ട്.
ആഡംബര വിവാഹമായിരിക്കും ഇരുവരുടേതുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരുക്കങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ തന്നെ ഇരുവരും ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഹൽദി ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്തൊക്കെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ലെന്നും എല്ലാം സർപ്രൈസ് ആണെന്നും താൻ വന്ന് എൻജോയ് ചെയ്ത് പോവുക മാത്രമാണ് ചെയ്യുന്നതെന്നുമാണ് റോബിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതേസമയം വധുവിന്റെ വീട്ടുകാർ റോബിന് ആഡംബര കാറും ആഭരണങ്ങളുമെല്ലാം സ്ത്രീധനമായി നൽകുന്നതായി പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും സത്യമില്ലെന്നും സ്ത്രീധനം വാങ്ങാതെയുമാണ് റോബിൻ വിവാഹം കഴിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവാഹശേഷം രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ആരതിയും റോബിനും പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടു വർഷം കൊണ്ട് ഇരുവരും ചേർന്ന് ഇരുപത്തിയേഴിലധികം രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തും. അതിനുള്ള ഒരുക്കങ്ങൾ ഇരുവരും നടത്തിയും കഴിഞ്ഞു. എന്തായാലും റോബിന്റെയും ആരതിയുടെയും ബാക്കി വിശേഷങ്ങൾ പിന്നാലെ തന്നെയുണ്ട്.